യു എ ഇയുടെ ഡ്രോൺ നിർമ്മാണ രംഗത്ത് നാഴികക്കല്ലാകാൻ പോകുന്ന ഹെലി എന്ന കാർഗോ ഡ്രോൺ പ്രദർശിപ്പിച്ച് അബുദാബി മൊബിലിറ്റി. ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരം വഹിച്ച് മുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അബുദാബിയുടെ പാഴ്സൽ ഡ്രോൺ ട്രയലിനിടെയാണ് ഹെലിയുടെ നിർമ്മാണം പ്രദർശിപ്പിച്ചത്.
വലിയ ഭാരം വഹിച്ച് ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിയും എന്നത് തന്നെയാണ് ഹെലിയെ വ്യത്യസ്തമാക്കുന്നത്. ഒപ്പം ഹെലികോപ്റ്ററുകൾ പോലെ റൺവേ ഇല്ലാതെ നേരെ മുകളിലേക്ക് പറന്നുയരാനും താഴെ ഇറങ്ങാനും ഇവയ്ക്ക് കഴിയും. ഇതിനായി ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയും ചേരുന്നതാണ് ഹെലി. ഫ്യൂവൽ എഞ്ചിനു പുറമെ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഇലക്ട്രിക് മോട്ടോറുകൾ ഉപയോഗിച്ച് പറക്കാനും ഇതിന് സാധിക്കും. ഓട്ടോണമസ് ഏരിയൽ ലോജിസ്റ്റിക്സിൽ വൈദഗ്ധ്യമുള്ള അബുദാബി ആസ്ഥാനമായ ലോഡ് ഓട്ടോണമസ് എന്ന കമ്പനിയാണ് ഹെലി എന്ന കാർഗോ ഡ്രോൺ നിർമ്മിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെയും ഗതാഗത വകുപ്പിന്റെയും സഹകരണത്തിൽ സ്ഥാപിച്ച ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്ററിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. കഴിഞ്ഞ ദിവസമാണ് Abu Dhabi ഡ്രോൺ പാഴ്സൽ ഡെലിവറി പരീക്ഷിച്ചത്. ഇതിനിടയിൽ അബുദാബി മൊബിലിറ്റി ഉദ്യോഗസ്ഥർ ഹെലിയുടെ നിർമ്മാണം വിലയിരുത്തിയിരുന്നു. ഫുജൈറ എയർപോർട്ടിൽ കഴിഞ്ഞ ദിവസം പരീക്ഷിച്ച കാർഗോ ഡ്രോൺ ഡെലിവറിക്ക് പിന്നിലും ലോഡ് ഓട്ടോണമസ് ആയിരുന്നു. ഹെലിയുടെ നിർമ്മാണം അടുത്ത വർഷത്തോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏരിയൽ ലോജിസ്റ്റിക്സിൽ ഹെലി യു എ ഇയുടെ പൊൻതൂവലാകും എന്ന കാര്യത്തിൽ സംശയമില്ല. Media one, Abu Dhabi.